നമസ്കാരം. അമേരിക്കയിലെ സൗത്ത് കരോലിന ദ്വീപ് നഗരത്തിലെ ഒരു ബാർ റെസ്റ്റോറന്റിലുണ്ടായ വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെട്ടു. കുറഞ്ഞത് 20 പേർക്ക് പരിക്കേറ്റതായി ബ്യൂഫോർട്ട് കൗണ്ടി ഷെരീഫ് ഓഫീസ് അറിയിച്ചു. അക്രമിയെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് വിവരം. വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെടാനായി അടുത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലും കെട്ടിടങ്ങളിലും അഭയം തേടുകയായിരുന്നു പലരും. സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തുമ്പോൾ പലരും വെടികൊണ്ട് പരിക്കേറ്റ നിലയിലായിരുന്നു. സംഭവ സ്ഥലത്തുനിന്ന് 4 പേരെയാണ് ഇതുവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 20 പേർക്കെങ്കിലും പരിക്കുണ്ട് എന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അതേസമയം ഇവരിൽ 4 പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുന്നുണ്ട്. മരിച്ചവരുടെയോ പരിക്കേറ്റവരുടെയോ കൂടുതൽ പേര് വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇത്തരം കൂട്ട വെടിവെപ്പുകൾ USൽ വർദ്ധിച്ചു വരുന്നു എന്നാണ് കണക്കുകൾ.